Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ കഥ നടക്കുന്നത് ഫ്യൂച്ചറിലാണ്. നോസ്ട്രോമോ എന്നു പേരുള്ള ഒരു ഭീമൻ സ്പേസ് ഷിപ്പ് അതിന്റെ മിഷനൊക്കെ പൂർത്തീകരിച്ചിട്ട് ഭൂമിയിലേക്കുള്ള യാത്രയിലാണ്. 7 ക്രൂ മെമ്പേഴ്സ് ആണ് ഈ ഷിപ്പിൽ ഇപ്പോഴുള്ളത്. അവരെല്ലാവരും ഇപ്പോൾ അവരുടെ ഉറക്കമൊക്കെ ഉണർന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ആ സ്പേസ് ഷിപ്പിൽ ഒരു അലാറം മുഴങ്ങുന്നത്. അത് ആ ഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്ന കമ്പ്യൂട്ടറാണ്. മദർ എന്നാണ് ആ കമ്പ്യൂട്ടറിനെ പറയുന്നത്. ഈ മദറാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അതിലെ ക്രൂ മെമ്പേഴ്സിന് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ആ അലാറം അടിച്ച ഉടനെ തന്നെ ആ ഷിപ്പിന്റെ ക്യാപ്റ്റനായ ഡള്ളാസ് ആണ് എന്താണ് മെസ്സേജ് എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടർ റൂമിന്റെ അകത്തേക്ക് പോകുന്നത്. അങ്ങനെ ഡള്ളാസ് ഇപ്പോൾ മദറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ഭൂമിയുടെ സ്ഥാനം എവിടെയാണ് എന്നൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെയായിട്ടും അവർക്ക് ആ സ്ഥാനം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ അന്റാർട്ടിക്കയിലുള്ള കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടേക്കുള്ള ഒരു സിഗ്നലും അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ അതൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവർക്ക് ഭൂമിയുടെ സ്ഥാനം കിട്ടുന്നത്. പക്ഷെ ഇനിയും ഒരുപാട് ദൂരം അവർക്ക് യാത്ര ചെയ്യാനുണ്ട്. അതിർത്തിയിൽ പോലും അവർക്ക് ഇതുവരെയായിട്ട് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു സമയത്ത് അതിർത്തിയൊക്കെ കടക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ പേടകത്തിന് സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. മദറിന്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം ക്യാപ്റ്റൻ ഡെല്ലാസ് ഇപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. എല്ലാവരും അവിടേക്ക് വരുമ്പോൾ മദർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്യാപ്റ്റൻ അവരുടെ അടുത്ത് പറയാൻ തുടങ്ങി. അതായത് അവരുടെ പേടകം ഇതുവരെയായിട്ട് അതിർത്തി പോലും കടക്കാത്തതിന്റെ കാരണം മദറാണ്. ആ കമ്പ്യൂട്ടറാണ് അവരുടെ പേടകത്തിന്റെ ഗതി മാറ്റിയിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നോ ആ പേടകത്തിലേക്ക് ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഇവരുടെ കമ്പനി റൂൾസ് പ്രകാരം അങ്ങനെ ഒരു സിഗ്നൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വഴിയിൽ ഏത് പേടകമാണോ യാത്ര ചെയ്യുന്നത് അവർ ആ സിഗ്നലിനെ കുറിച്ച് അന്വേഷിക്കണം. അതൊരു ഇന്റലിജന്റ് ലൈഫ് അയച്ച സിഗ്നൽ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ ആ സിഗ്നൽ എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാനാണ് മദർ അവർക്ക് ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. ആ കാര്യമാണ് ഡള്ളാസ് എല്ലാവരുടെ അടുത്തും പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എഞ്ചിനീയറായ പാർക്കർ അതിന് സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? എഗ്രിമെന്റ് പ്രകാരമുള്ള നമ്മുടെ ജോലിയെല്ലാം നമ്മൾ തീർത്താണ്, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്കാം എന്നൊക്കെയാണ് പാർക്കർ പറയുന്നത്. എന്നാൽ സയൻസ് ഓഫീസറായ ആഷ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിഗ്നൽ എവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിക്കാതെ നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം മെനക്കെട്ടതിന്റെ പൈസയൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ സിഗ്നലിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോയാൽ മതി എന്നാണ് ആഷ് പറയുന്നത്. ബാക്കിയുള്ളവരും അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും സമ്മതിച്ചതിനെ തുടർന്നിട്ട് അവർ ആ സിഗ്നലിന്റെ ഉറവിടം അന്വേഷിക്കാൻ തുടങ്ങി. അവരിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും 1200 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ ഗ്രഹത്തിൽ നിന്നാണ് ആ സിഗ്നൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഗ്രഹത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുമ്പോൾ ഗ്രാവിറ്റി ഉള്ള ഒരു ഗ്രഹമാണത്. അതുകൊണ്ട് തന്നെ ആ ഗ്രഹത്തിൽ ഇറങ്ങിയാലും അവർക്ക് അതിലൂടെ നടക്കാൻ സാധിക്കും. അങ്ങനെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തതിന് ശേഷം അവരുടനെ തന്നെ ആ ഗ്രഹത്തിന് നേരെ പറക്കാൻ തുടങ്ങി. കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ ഗ്രഹത്തിന്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ അത് ലാൻഡ് ചെയ്യണം. അതിനുവേണ്ടി മദർഷിപ്പ് അവിടെ നിർത്തിയിട്ട് മറ്റൊരു ചെറിയ പേടകത്തിലാണ് അവർ ആ ഗ്രഹത്തിലേക്ക് ചെന്ന് ലാൻഡ് ചെയ്യുന്നത്. പക്ഷെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു പ്രശ്നം അവർക്ക് വരുന്നത്.
ആ ലാൻഡിങ്ങിന്റെ സമയത്ത് ആ പേടകത്തിന് നല്ല പോലെ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തിട്ട് അതൊക്കെ റിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ അവർക്ക് അതും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകാൻ സാധിക്കത്തുള്ളൂ. എഞ്ചിനീയേഴ്സായ പാർക്കറും ബ്രെറ്റും കൂടെ അതിന്റെ കേടുപാടുകളൊക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 25 മണിക്കൂറെങ്കിലും അത് റെഡിയാക്കാൻ സമയമെടുക്കും എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ പാർക്കറും ബ്രെറ്റും കൂടെ ആ പേടകം ശരിയാക്കാനുള്ള പരിപാടികളൊക്കെ ആരംഭിച്ചു. ഈ സമയം ക്യാപ്റ്റനും കൂട്ടരും കൂടെ ആ ഗ്രഹത്തിൽ നിന്ന് വരുന്ന സിഗ്നലിനെ കുറിച്ചിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഒന്നും ചെക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ സിഗ്നൽ വരുന്നത് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് എന്ന കാര്യം മാത്രമേ അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഗ്രഹത്തിലേക്ക് ഇറങ്ങി നടക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയർ ഒക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ പ്രാചീന കാലത്തെ ഭൂമിയുടെ അവസ്ഥ തന്നെയാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്യൂട്ടിട്ട് അതിലൂടെ നടക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ക്യാപ്റ്റനായ ഡള്ളാസും എക്സിക്യൂട്ടീവ് ഓഫീസറായ കെയ്നും നാവിഗേറ്ററായ ലാംബർട്ടും കൂടെയാണ് ആ സിഗ്നൽ വരുന്ന സ്ഥലത്തേക്ക് നടക്കുന്നത്. എല്ലാവരുടെ സ്യൂട്ടിലും ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ മുന്നിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് സയൻസ് ഓഫീസറായ ആഷ് ആണ് അവരുടെ ആ പേടകത്തിൽ ഇരുന്നുകൊണ്ട് അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ വാറന്റ് ഓഫീസറായ റിപ്ലി ആണെങ്കിൽ ആ പേടകത്തിനകത്തെ മറ്റൊരു സ്ഥലത്തിരുന്നിട്ട് അവിടുത്തെ കമ്പ്യൂട്ടറൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളെയും നോക്കിക്കൊണ്ട് അവരുടെ ഒരു പൂച്ചയെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ പൂച്ചയുടെ പേര് ജോൺസ് എന്നാണ്. ഇതേ സമയം തന്നെ ക്യാപ്റ്റനും കൂട്ടരും ആ സിഗ്നൽ വരുന്ന സ്ഥലത്തേക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നിലെത്തി കഴിയുമ്പോഴാണ് എന്തോ ഒരു സാധനം അവിടെ വീണ് കിടക്കുന്നവർ ശ്രദ്ധിക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ അതെന്താണ് സംഭവം എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ ആഷിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഇതുപോലൊരു സാധനം ഞാനും കണ്ടിട്ടില്ല എന്നാണ് അയാളും പറയുന്നത്. ഇനിയിപ്പോൾ അതെന്താണെന്ന് കണ്ടുപിടിച്ചിട്ടേ അവർക്ക് തിരിച്ചു പോകാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ പേടിയുണ്ടെങ്കിലും അവർ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ ആ വീണ് കിടക്കുന്ന സാധനത്തിന്റെ അടുത്തേക്ക് എത്തുന്തോറും അവരുടെ ക്യാമറയിൽ നിന്നുള്ള സിഗ്നലൊക്കെ കട്ടാവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആഷിനിപ്പോൾ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. അയാളാണെങ്കിൽ ശരിക്കും നിരാശയിലാണ്. അങ്ങനെ ക്യാപ്റ്റനും കൂട്ടരും വേഗം തന്നെ ആ സാധനത്തിന്റെ അകത്തേക്ക് കയറുകയാണ്. അതിന്റെ അകത്തെത്തി കഴിയുമ്പോഴാണ് അതൊരു അന്യഗ്രഹ ജീവിയുടെ പേടകമാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നത്. വളരെ കൗതുകത്തോടെ അതൊക്കെ ചെക്ക് ചെയ്തോണ്ട് മുന്നോട്ട് നടക്കുകയാണ് അവർ. അങ്ങനെ നടന്ന് നടന്ന് അവർ ആ ഷിപ്പിന്റെ കൺട്രോൾ റൂമിലേക്ക് എത്തി. അവിടുത്തെ കാഴ്ച അവരെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അതിനകത്തൊരു ഏലിയൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ അത് ചത്തുപോയി. ഒരുപാട് വർഷം മുന്നേ ആ ഗ്രഹത്തിൽ വന്ന് വീണതാണ് ആ പേടകം എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ആ ഏലിയന്റെ ശരീരം മൊത്തം അസ്ഥികൂടമായി മാറിയിട്ടുണ്ട്. അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ആ അസ്ഥികൂടമൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയവും റിപ്ലൈ ആണെങ്കിൽ ആ കമ്പ്യൂട്ടറിന് മുന്നിൽ തന്നെ ഇരിക്കുകയാണ്. അതിനിടയിലാണ് അവളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ മദർ എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, അതിപ്പോൾ ആ സിഗ്നൽ ഡീകോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു വാർണിംഗ് മെസ്സേജ് ആണ് എന്നാണ് മദർ അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കിയ ഉടനെ തന്നെ റിപ്ലി വേഗം ആഷിനെ വിളിച്ച് കാര്യം പറയാൻ തുടങ്ങി. മദർ പറയുന്നത് അതൊരു വാർണിംഗ് സിഗ്നൽ ആണെന്നാണ്. അതുകൊണ്ട് ക്യാപ്റ്റന്റെയും ടീമിന്റെയും പുറകെ ഞാനും കൂടെ പോയിക്കോട്ടെ എന്നാണ് റിപ്ലി ചോദിക്കുന്നത്. എന്നാൽ ആഷ് അതിന് സമ്മതിക്കുന്നില്ല. നീ പോയിട്ട് എന്ത് കാണിക്കാനാണ്? അവരവിടെ എത്തുമ്പോ തന്നെ അതൊരു വാർണിംഗ് മെസ്സേജ് ആണോ അല്ലേ എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അവരുടനെ തിരിച്ചു പോന്നോളൂ. നീ ഇപ്പൊ എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്നാണ് ആഷ് പറയുന്നത്. ഇതേ സമയം തന്നെ ക്യാപ്റ്റനും കൂട്ടരും ആ സ്പേസ് ഷിപ്പിനകം വളരെ വിശദമായിട്ട് തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരെ സംബന്ധിച്ചിട്ട് മനുഷ്യരാശിക്ക് തന്നെ വലിയൊരു കണ്ടുപിടുത്തമാണത്. ഈ കാര്യം വളരെ സക്സസ്ഫുൾ ആയിട്ട് നാട്ടിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ രാജാക്കന്മാരാണ്. അതുകൊണ്ട് എന്താണത് സംഭവം എന്ന് കണ്ടുപിടിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് അവർ. അങ്ങനെ ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരം കെയ്ൻ ഇപ്പോൾ താഴത്തേക്കുള്ള ഒരു അറയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ താഴേക്ക് ഇറങ്ങുന്നതിനനുസരിച്ചിട്ട് മുന്നിൽ കാണുന്ന കാഴ്ചകളെ കുറിച്ചിട്ടൊക്കെ അയാൾ ഫോൺ വഴി ക്യാപ്റ്റന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് വലിയൊരു ഹാള് പോലത്തെ സ്ഥലത്താണ് അയാൾ എത്തിയിരിക്കുന്നത്. അയാൾ നോക്കുമ്പോൾ താഴെയായിട്ട് നൂറുകണക്കിന് മുട്ടകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് എന്തോ പുക പോലെ ഒരു സാധനം അയാൾ കാണുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ക്യാപ്റ്റന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ അയാൾ അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയ്ക്കിടയിൽ അയാൾ കാല് തെന്നിയിട്ട് ആ മുട്ടയിരിക്കുന്ന സ്ഥലത്തേക്ക് വീണു പോവാണ്. പക്ഷെ ഭാഗ്യത്തിന് അയാൾക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ അയാൾ വളരെ കൗതുകത്തോടെ ഒരു മുട്ട പരിശോധിക്കാൻ തുടങ്ങി. അയാൾ നോക്കുമ്പോൾ അതിനകത്ത് ജീവനുണ്ട്. ഏത് തരത്തിലുള്ള ജീവിയാണ് അതിനകത്ത് ഇരിക്കുന്നത് എന്ന് കാണാനുള്ള ആകാംക്ഷയിലാണ് അയാൾ. ഈ സമയത്താണ് ആ മുട്ട ഓപ്പൺ ആവുന്നത്. അയാൾ വളരെ പതുക്കെ ആ ജീവിയെ ഒന്ന് തൊടാൻ ശ്രമിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ജീവി നേരെ ചാടി അയാളുടെ മുഖത്തിന് പിടിക്കുന്നത്. അതോടൊപ്പം തന്നെ അയാൾ പുറകിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ കെയിന്റെ നിലവിളി കേട്ടതിനെ തുടർന്ന് ക്യാപ്റ്റനും ലാംബർട്ടും കൂടെ അയാളെയും പൊക്കിയെടുത്ത് തിരിച്ചവരുടെ പേടകത്തിന്റെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവർ വേഗം തന്നെ പുറത്തെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങി. പക്ഷെ റിപ്ലി വാതിൽ തുറന്നു കൊടുത്താലേ അവർക്ക് ആ പേടകത്തിന്റെ അകത്തേക്ക് കയറാൻ സാധിക്കത്തുള്ളൂ. അവരവിടെ എത്തിയപ്പോ തന്നെ കെയിനൊരു ജീവി അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്ന കാര്യങ്ങളൊക്കെ റിപ്ലിയുടെ അടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്ലി വാതിൽ തുറക്കാൻ സമ്മതിക്കുന്നില്ല. അതിന്റെ കാരണം അവളാണ് ക്വാറന്റൈന്റെ ഇൻചാർജ്. ഒരു ഏലിയനാണ് അവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 24 മണിക്കൂർ മൊത്തം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ അങ്ങനെയുള്ള ഒരാളെ അകത്തേക്ക് കയറ്റാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് ആ പേടകത്തിലുള്ള മുഴുവൻ ആളുകളെയും ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം എനിക്ക് വാതിൽ തുറക്കാൻ പറ്റത്തില്ല എന്നാണ് റിപ്ലി പറയുന്നത്. ഈ സമയം ക്യാപ്റ്റൻ ആണെങ്കിൽ അവളുടെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. കെയ്ൻ ഇപ്പോൾ അകത്തേക്ക് കയറ്റി ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അവന്റെ ജീവൻ തന്നെ അപകടത്തിലാവും. അതുകൊണ്ട് നീ വാതിൽ തുറക്ക്, ഇതെന്റെ ഓർഡറാണ് എന്നൊക്കെയാണ് ക്യാപ്റ്റൻ പറയുന്നത്. പക്ഷെ ക്യാപ്റ്റൻ എങ്ങനെയൊക്കെ ഓർഡർ ഇട്ടിട്ടും റിപ്ലി വാതിൽ തുറക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ആഷും കേൾക്കുന്നുണ്ട്. അയാൾ വേഗം ചെന്നിട്ട് ആ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ ക്യാപ്റ്റനും ലാംബർട്ടും കൂടെ കെയ്നെയും കൂട്ടി ആ പേടകത്തിന്റെ അകത്തേക്ക് കയറുകയും ചെയ്യുന്നു. അകത്തേക്ക് കയറിയ ഉടനെ തന്നെ അവർ കെയ്നെയും കൊണ്ട് പോകുന്നത് അവരുടെ ക്ലിനിക്കിലേക്കാണ്. അവിടുത്തെ ഇൻചാർജ് ആഷ് ആണ്. അയാൾ ഉടനെ തന്നെ കെയ്നെ പരിശോധിക്കാൻ തുടങ്ങി. അയാൾ ആദ്യം കെയ്ന്റെ മുഖത്തുള്ള ആ ഹെൽമെറ്റ് മൊത്തത്തിൽ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് തുറന്നു കഴിയുമ്പോൾ അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ആ ജീവി ഇപ്പോ കെയ്ന്റെ മുഖത്ത് തള്ളിപ്പിടിച്ചിരിക്കുകയാണ്. കെയ്ൻ ആണെങ്കിൽ ഒരു കോമാ സ്റ്റേജിലായ അവസ്ഥയിലാണിപ്പോ. ഈ കാര്യങ്ങളെല്ലാം പുറത്തുനിന്ന് ബാക്കിയുള്ളവരും കാണുന്നുണ്ട്. കെയ്ന്റെ ആ അവസ്ഥ കണ്ട് അവരും ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഈ സമയത്താണ് റിപ്ലി അവരുടെ അടുത്തേക്ക് വരുന്നത്. അവൾ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ ലാംബർട്ട് ആണെങ്കിൽ അവളെ പിടിച്ചിടിക്കാൻ തുടങ്ങി. നീ ഞങ്ങളെ പുറത്താക്കി വാതിലടയ്ക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവൾ റിപ്ലിയെ ഉപദ്രവിക്കുന്നത്. അത് കാണുമ്പോൾ പാർക്കറും ബ്രെറ്റും കൂടെ വേഗം തന്നെ അവളെ പിടിച്ച് മാറ്റുകയാണ്. ഈ സമയം അവൾ അങ്ങോട്ട് വന്ന് കാണുമ്പോൾ അകത്തു നിന്നും ക്യാപ്റ്റനും അവളുടെ അടുത്ത് വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. അത് കാണുമ്പോൾ ഞാൻ നിയമത്തിനനുസരിച്ചിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് റിപ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാർക്കർ ആണെങ്കിൽ ഈ ഒരു അവസരത്തിൽ റിപ്ലൈ ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ ജീവിയെ കൊണ്ട് ഇതിനകത്തേക്ക് കയറിയത് എന്നൊക്കെയാണ് പാർക്കർ ക്യാപ്റ്റന്റെ അടുത്ത് ചോദിക്കുന്നത്. ഇതേ സമയം തന്നെ ആഷ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ ജീവിയെ അവന്റെ മുഖത്ത് നിന്ന് പുറത്തേക്കെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെ പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നാർക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു വിരല് കട്ട് ചെയ്ത് കളയാനാണ് അയാളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ വിരല് കട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ ജീവിയാണെങ്കിൽ അതിന്റെ വാല് വെച്ചിട്ട് കെയിന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. ആ വിരല് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ജീവി ഉറപ്പായിട്ടും കെയിനെ കൊല്ലും എന്ന കാര്യം ആഷിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ വിരല് മുറിച്ചു കളയാനുള്ള ശ്രമം അയാൾ ഉപേക്ഷിക്കുകയാണ്. ഇനിയിപ്പോ അയാൾക്ക് ചെക്ക് ചെയ്യാനുള്ളത് എന്താണ് ആ ജീവി കെയിനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ്. അതിനുവേണ്ടി അയാൾ ഉടനെ തന്നെ കെയിനെ ഒരു ചേമ്പറിന്റെ അകത്തേക്ക് ആക്കുന്നു. അതിനുശേഷം അയാളെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യാൻ തുടങ്ങി. ആ സ്കാനിങ്ങിലെ കാര്യങ്ങൾ അവരെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആ ജീവി ഇപ്പോ എന്തോ ലിക്വിഡ് പോലുള്ള ഒരു കാര്യം കെയിന്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു പക്ഷെ കെയിന് ഓക്സിജൻ കൊടുക്കുന്നതായിരിക്കും എന്നാണ് ക്യാപ്റ്റന്റെ അനുമാനം. പക്ഷെ എന്തിനായിരിക്കണം ആ ജീവി അങ്ങനെ ചെയ്യുന്നത്? കെയിന്റെ ശരീരം സംരക്ഷിച്ചിട്ട് അതിന് എന്ത് കിട്ടാനാണ്? എന്തായാലും അധിക സമയം ഇതിനെങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, നമുക്കതിനെടുത്ത് മാറ്റിയേ പറ്റൂ എന്നൊക്കെയാണ് ക്യാപ്റ്റൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് വേണ്ട ക്യാപ്റ്റൻ, അത് ഓക്സിജൻ കൊടുക്കുകയാണ് എന്നല്ല നമ്മുടെ അനുമാനം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ജീവിയെ പിടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കെയിൻ മരിക്കും. ആ റിസ്ക് ഏറ്റെടുക്കണോ എന്നൊക്കെയാണ് ആഷ് ചോദിക്കുന്നത്. റിസ്ക് ആണെങ്കിലും അത് കുഴപ്പമില്ല, ഈ ജീവിയെ അധിക സമയം ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് ക്യാപ്റ്റൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ വേഗം തന്നെ കെയിനെ ആ ചാമ്പറിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. അതിന്റെ വിരല് കട്ട് ചെയ്യാൻ തന്നെയാണ് ആദ്യം അവർ ശ്രമിക്കുന്നത്. പക്ഷെ ആ വിരല് കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ബ്ലഡൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങി. ആ ബ്ലഡിന് അങ്ങനെ പ്രത്യേകിച്ച് കളറില്ല. അത് താഴേക്ക് വീഴുമ്പോൾ അവിടെ മൊത്തം ഉരുകി പോവാണ്. അത് കണ്ട ഉടനെ തന്നെ ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ വേഗം അവിടെ നിന്ന് പുറത്തേക്ക് ഓടാൻ തുടങ്ങി. ബാക്കിയുള്ളവരും അയാളെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ബ്ലഡ് എവിടം വരെ പോകുന്നുണ്ട് എന്നാണ് അവരിപ്പോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നോക്കുമ്പോൾ ആ മുകളിലത്തെ ഫ്ലോർ ഉരുക്കിയിട്ട് അത് താഴേക്കാണ് പോയിരിക്കുന്നത്. അങ്ങനെ രണ്ട് ഫ്ലോർ താഴേക്ക് ചെന്ന് കഴിയുമ്പോൾ അത് അവിടെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ക്യാപ്റ്റൻ വേഗം തന്നെ ഒരു പെന്ന് വെച്ചിട്ട് ആ ബ്ലഡ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അയാൾ ആ പെന്ന് തൊടുമ്പോൾ തന്നെ ആ പെന്നിന്റെ ആ ഭാഗം ഉരുകി പോകുന്നുണ്ട്. അതിൽ നിന്നും ആസിഡാണ് ആ ജീവിയുടെ രക്തം എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. ഇതൊരു വല്ലാത്ത ഡിഫൻസ് മെക്കാനിസം തന്നെയാണല്ലോ എന്നാണ് പാർക്കർ പറയുന്നത്. അങ്ങനെ അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം അവർ തിരിച്ച് മുകളിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. പാർക്കറും ബ്രെറ്റും കൂടെ ആ പേടകം ശരിയാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. പക്ഷെ ഇതുവരെയായിട്ടും അത് ശരിയാക്കാൻ പറ്റുമോ എന്ന കാര്യം പോലും അവർക്ക് ഉറപ്പായിട്ടില്ല. ഈ ഗ്രഹത്തിൽ വന്ന് ഇറങ്ങിയതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്നൊക്കെയാണ് പാർക്കർ പറയുന്നത്. ഈ സമയം തന്നെ കെയ്ൻ ആണെങ്കിൽ ആ മെഡിക്കൽ റൂമിൽ തന്നെ കിടക്കുകയാണ്. അയാൾക്ക് ഇപ്പോഴും വലിയ അനക്കമൊന്നുമില്ല. ആഷ് ആണെങ്കിൽ അയാളുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അയാളിപ്പോ ആ ജീവിയെ കുറിച്ചാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് റിപ്ലൈ അയാളുടെ അടുത്തേക്ക് വരുന്നത്. കെയ്നെ ആ ജീവിയെ കുറിച്ചിട്ട് അന്വേഷിക്കാനാണ് അവളിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൾ അത് ആഷിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആഷ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെയ്നിന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും അവന്റെ അവസ്ഥ. ആ ജീവിയെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ ശരിക്കൊന്ന് പരിശോധിച്ചു. അതിന്റെ ശരീരത്തിലെ കോശങ്ങൾ മൊത്തം സിലിക്കോൺ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ആ ജീവിക്ക് ഏത് അന്തരീക്ഷത്തിലും സർവൈവ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ആ സിലിക്കോൺ കോശങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അതിനെ കൊല്ലാൻ അത്ര എളുപ്പവുമല്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആഷ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും aliens ഉണ്ടാവുക എന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലേ? എന്നിട്ടും നിങ്ങൾ എന്തിനാണ് ഈ ജീവി ഇതിന്റെ അകത്തേക്ക് കയറ്റിവിട്ടത്? നിങ്ങൾക്കറിയാം ഡള്ളാസും കെയിനും ഈ പേടകത്തിലില്ലാത്തപ്പോ ഞാനാണ് ഈ പേടകത്തിലെ സീനിയർ ഓഫീസർ, അപ്പോൾ നിങ്ങൾ എന്നെയായിരുന്നില്ല അനുസരിക്കേണ്ടത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ധിക്കരിച്ചിട്ട് ഇവരെ ഇതിന്റെ അകത്തേക്ക് കയറ്റിയത് എന്നൊക്കെയാണ് റിപ്ലി ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആ സമയത്ത് കെയിന്റെ ജീവൻ രക്ഷിക്കണം എന്ന് മാത്രമേ ഞാൻ ആലോചിച്ചിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അവനെ അകത്തേക്ക് കയറ്റിയത് എന്നാണ് ആഷ് അതിന് മറുപടി പറയുന്നത്. പക്ഷെ അയാൾ അങ്ങനെ ഒരു വിശദീകരണം കൊടുത്തിട്ടും റിപ്ലി ആണെങ്കിൽ അയാൾ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം റിപ്ലി, നിങ്ങൾക്ക് എന്താണ് ഇവിടെ തന്നിരിക്കുന്ന ജോലി, ആ കാര്യം നിങ്ങൾ ചെയ്യുക, എന്റെ ജോലി എങ്ങനെ ചെയ്യണം എന്ന കാര്യം എനിക്കറിയാം, അതുകൊണ്ട് കൂടുതൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താതെ പോവാൻ നോക്ക് എന്നാണ് ആഷ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ റിപ്ലൈ ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ക്യാപ്റ്റനും കൂട്ടരും കൂടെ വീണ്ടും കെയിന്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ ജീവിയെ ഇപ്പോൾ അവന്റെ മുഖത്ത് കാണുന്നില്ല, അതെങ്ങോട്ടോ എസ്കേപ്പ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മൂന്ന് പേരും കൂടെ ആ റൂം മൊത്തം ആ ജീവിയെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതിന് ആ ഏരിയയിൽ ഒന്നും തന്നെ കാണുന്നില്ല. പെട്ടെന്നാണ് ആ ജീവി മുകളിൽ നിന്നും റിപ്ലിയുടെ ദേഹത്തേക്ക് വന്ന് വീഴുന്നത്. അതോടൊപ്പം തന്നെ അവള് പേടിച്ച് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അവർ നോക്കുമ്പോൾ ആ ജീവി ഇപ്പൊ ചത്ത് കിടക്കാണ്. ആഷ് വേഗം തന്നെ അതിനെ എടുത്തിട്ട് അതിന്റെ ശരീരം മൊത്തം ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് കാണുമ്പോൾ എന്തിനാണ് ആഷ് ഇതിനെ ഇനിയും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിനെ എടുത്ത് കളഞ്ഞൂടെ, എന്തിനാണ് ഇനിയും റിസ്ക് എടുക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് റിപ്ലി ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ റിപ്ലി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഭൂമിയിൽ ആരും തന്നെ ഇതുപോലൊരു ജീവിയെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഭൂമിയിലേക്ക് കൊണ്ടുപോകണം, എന്നിട്ട് ഇതിന്റെ ശരീരത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കണം എന്നൊക്കെയാണ് ആഷ് പറയുന്നത്. പക്ഷെ അയാൾ അങ്ങനെ പറഞ്ഞിട്ടും റിപ്ലി അത് സമ്മതിക്കുന്നില്ല. ഇതിനെ നമ്മളുടെ അടുത്ത് വെച്ചോണ്ടിരിക്കുന്നത് ഡേഞ്ചറസ് ആണ് എന്ന് തന്നെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ആഷ് ആണെങ്കിൽ ക്യാപ്റ്റന്റെ അടുത്താണ് ആ ജീവി എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നത്. ക്യാപ്റ്റൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഈ ജീവിയെ കത്തിച്ചു കളയാനാണ് തോന്നുന്നത്, പക്ഷെ നീയല്ലേ മെഡിക്കൽ ഓഫീസർ, അതുകൊണ്ട് ഈ ജീവിയുടെ കാര്യത്തിൽ നീ തന്നെ തീരുമാനമെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ക്യാപ്റ്റന്റെ ആ തീരുമാനം കേൾക്കുമ്പോൾ റിപ്ലിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്ലി അയാളുടെ പുറകെ പോവാണ്. നിങ്ങൾ എന്ത് പണിയാണ് ഡള്ളാസി കാണിക്കുന്നത്, ഇത്രയും വലിയൊരു തീരുമാനത്തിന്റെ ചുമതല എന്തിനാണ് ആഷിന് വിട്ടുകൊടുത്തത് എന്നൊക്കെയാണ് അവൾ ക്യാപ്റ്റന്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നോക്ക് റിപ്ലി, ഈ പേടകത്തെ നിയന്ത്രിക്കുക എന്നത് മാത്രമാണ് എന്റെ ജോലി, ആ ജീവിയുടെ കാര്യം സയൻസുമായിട്ട് റിലേറ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതല ആഷനാണുള്ളത്, ഇത് ഞാൻ കൊടുത്തതല്ല, കമ്പനിയാണ് ഈ ചുമതല അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പനിയുടെ നിയമങ്ങളൊക്കെ അനുസരിച്ചേ പറ്റൂ. നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് ചെന്നിട്ട് ഈ പേടകത്തിന്റെ പണി തീർക്കാൻ നോക്ക്, നമുക്ക് ഉടനെ തന്നെ ഇവിടെ നിന്ന് പോയേ പറ്റൂ എന്നൊക്കെയാണ് ക്യാപ്റ്റൻ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആ പേടകത്തിന്റെ കേടുപാടുകളൊക്കെ തീർത്തിട്ട് അവർ ആ ഗ്രഹത്തിൽ നിന്ന് മുകളിലേക്ക് വരാൻ തുടങ്ങി. അതിനുശേഷം പെട്ടെന്ന് തന്നെ ആ പേടകം അവരുടെ മദർഷിപ്പുമായിട്ട് ഘടിപ്പിച്ചിട്ട് അവർ ഭൂമിയിലേക്കുള്ള അവരുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ക്യാപ്റ്റനും കൂട്ടരും ഇപ്പോൾ ഓരോരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നാവിഗേറ്ററായ ലാംബർട്ട് അങ്ങോട്ട് വരുന്നത്. ഭൂമിയിലേക്ക് എത്താൻ ഇനി എത്ര സമയം കൂടെ ബാക്കിയുണ്ട് എന്നൊക്കെ അവൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനിയും 10 മാസം എടുക്കും എന്നാണ് അവൾ പറയുന്നത്. അത്രയും സമയം എടുക്കുന്നു പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ശരിക്കും നിരാശയിലാണ്. ഈ സമയത്താണ് ആഷ് അവരെ ഫോണിൽ വിളിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ മെഡിക്കൽ റൂമിലേക്ക് വരണം എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ എല്ലാവരും മെഡിക്കൽ റൂമിന്റെ അകത്തേക്ക് പോവാണ്. അവിടുത്തെ ആ കാഴ്ച അവരെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അത് കെയിൻ ആയിരുന്നു. അയാൾക്ക് ബോധം വന്നിട്ടുണ്ട്. അയാൾക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശരിക്കും സമാധാനമായി. അവരുടനെ അയാൾക്ക് വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡള്ളാസ് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്.
നീ ആ ഗ്രഹത്തിലേക്ക് പോയതിനെ തുടർന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ഡള്ളാസ് ചോദിക്കുന്നത്. എനിക്കെന്തോ ശ്വാസം മുട്ടുന്നത് പോലെ അനുഭവപ്പെട്ടു, ആ ഒരു കാര്യം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്നാണ് അയാളതിന് മറുപടി പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അവനെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ താ എന്ന് കെയ്ൻ പറയുന്നത്. അതിനെ തുടർന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസമായല്ലോ കെയ്ൻ ഭക്ഷണം വല്ലതും കഴിച്ചിട്ട്. അതുകൊണ്ട് തന്നെ വളരെ ആർത്തിയോടെയാണ് അവൻ അവിടെ ഇരിക്കുന്ന ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് അവൻ വല്ലാണ്ട് വിറയ്ക്കുന്നത്. എന്തോ ഒരു അപസ്മാരം പിടിച്ച പോലെയാണ് അവനിപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് അവന്റെ നെഞ്ച് മൊത്തം തകർന്നു പോകുന്നത്. അതിനകത്തു നിന്നും ഒരു കുട്ടി ഏലിയൻ പുറത്തേക്ക് വരാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ കെയ്ൻ ആണെങ്കിൽ മരിച്ചു പോവുകയും ചെയ്യുന്നു. ആ ഏലിയൻ പുറത്തേക്ക് വന്നതിന് ശേഷം കുറച്ച് സമയം അത് എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കിയിട്ട് വളരെ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോവാണ്. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ കെയ്ൻ മരിച്ചു. ഇനിയിപ്പോൾ അവർക്ക് അവനെ സംസ്കരിക്കണം. സാധാരണ സ്പേസിൽ വെച്ച് ആരെങ്കിലും മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ശരീരം സ്പേസിലേക്ക് എടുത്ത് കളയാണ് പതിവ്. ഇവിടെയും അവരത് തന്നെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അവന്റെ ശരീരമൊക്കെ പൊതിഞ്ഞു കെട്ടി അവരവനെ ആ പേടകത്തിൽ നിന്ന് സ്പേസിലേക്ക് പുറന്തള്ളുകയാണ്. ഇനി അവർക്ക് ചെയ്യാനുള്ളത് ആ ജീവിയെ പിടിക്കാന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ചില ആയുധങ്ങളൊക്കെ ബ്രെട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ജീവി എങ്ങോട്ടാണ് പോയത് എന്ന കാര്യം അവർക്ക് അറിയത്തില്ല. അതിനെ കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ ആ ആയുധം പ്രയോഗിച്ചിട്ട് കാര്യമുള്ളൂ. പക്ഷെ ആ ജീവി എവിടെയാണുള്ളത് എന്നെങ്ങനെ കണ്ടെത്തും? അതിനുവേണ്ടി ആഷ് ഒരു ഡിവൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. വായുവിലുള്ള ചലനങ്ങൾ വെച്ചിട്ടാണ് ആ ഡിവൈസ് പ്രവർത്തിക്കുക. അതായത് ആ ഡിവൈസിന്റെ തൊട്ടടുത്ത് എന്തെങ്കിലും അനങ്ങുന്ന സാധനം ഉണ്ടെങ്കിൽ ആ ഡിവൈസ് ഒരു ശബ്ദം ഉണ്ടാക്കും. അങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആ സാധനങ്ങളൊക്കെ സെറ്റാക്കിയതിനു ശേഷം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ ക്യാപ്റ്റൻ പറയാൻ തുടങ്ങി. നമ്മൾ ഇനി രണ്ട് ടീമായിട്ട് പിരിഞ്ഞിട്ട് വേണം ആ ജീവിയെ അന്വേഷിക്കാൻ. അതിനാര് കണ്ടെത്തിയാലും ഉടനെ തന്നെ വലയിട്ടതിനെ പിടിക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ അതിനെടുത്തിട്ട് സ്പേസിലേക്ക് തള്ളുകയും വേണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ക്യാപ്റ്റൻ പറയുന്നത്. അങ്ങനെ ഉടനെ തന്നെ ആ മീറ്റിംഗ് ഒക്കെ അവസാനിപ്പിച്ചിട്ട് അവർ രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് ആ ജീവിയെ അന്വേഷിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി. റിപ്ലിയും പാർക്കറും ബ്രെറ്റുമാണ് ഒരു ടീമിലുള്ളത്. അവരിപ്പോൾ ആ ജീവിയെ അന്വേഷിച്ചിട്ട് ആ പേടകത്തിന്റെ ഒരു സൈഡിലൂടെ നടക്കാൻ തുടങ്ങി. കുറച്ച് സമയമൊക്കെ അവിടെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ ഡിവൈസ് ശബ്ദിക്കുന്നുണ്ട്. അതിൽ നിന്നും 5 മീറ്ററിനുള്ളിൽ ആ ജീവിയുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ആ ഏരിയ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ ഡിവൈസും കൊണ്ട് മുന്നോട്ട് നടക്കും തോറും ആ ശബ്ദം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതിൽ നിന്നും അവിടെയുള്ള ഒരു ലോക്കറിന്റെ അകത്താണ് ആ ജീവിയുള്ളത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അവർ വേഗം തന്നെ നേരത്തെ ബ്രെട്ട് ഉണ്ടാക്കിയ ആ ആയുധവും ഒരു വലയും റെഡിയാക്കിയിട്ട് ആ ലോക്കറിന്റെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവർ ആ ലോക്കർ തുറക്കുന്നു. പക്ഷെ അവർ വിചാരിച്ച പോലെ ആ ജീവി ആയിരുന്നില്ല അതിനകത്തുണ്ടായിരുന്നത്. അത് ആ ജോൺസ് എന്ന പേരുള്ള പൂച്ചയായിരുന്നു. അവർ ആ വാതിൽ തുറക്കുമ്പോൾ ആ പൂച്ച നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് ഓടിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോവാണ്. ആ പൂച്ച അവിടെ നിന്ന് ഓടിപ്പോയതുകൊണ്ട് തന്നെ അതിനങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. കാരണം ആ ഏലിയൻ അതിനെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പൂച്ചയെ പിടിക്കാൻ വേണ്ടി ബ്രെട്ടിനെ പറഞ്ഞു വിട്ടതിന് ശേഷം റിപ്ലിയും പാർക്കറും കൂടെ വേറൊരു വഴി നടക്കാൻ തുടങ്ങി. ഈ സമയം ബ്രെട്ടാണെങ്കിൽ ആ പൂച്ചയുടെ പുറകെ തന്നെയാണ്. നടന്ന് നടന്ന് അയാൾ ഒരു വലിയ ഹാളിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആ പൂച്ച ഇപ്പോൾ നിൽക്കുന്നത്. ബ്രെട്ട് അതിനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂച്ചയാണെങ്കിൽ പിടികൊടുക്കാതെ മുന്നോട്ട് ഓടിപ്പോവാണ്. ഈ സമയത്താണ് ബ്രെട്ട് മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അത് ആ ജീവിയുടെ തോലായിരുന്നു. അതവിടെ താഴെ വീണ് കിടക്കുകയാണ്. അയാൾ അതൊന്ന് എടുത്തു നോക്കിയതിന് ശേഷം വീണ്ടും പൂച്ചയുടെ പുറകെ നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്ന് അയാൾ വേറൊരു റൂമിന്റെ അകത്തെത്തി. അവിടെ മുകളിൽ നിന്നും വെള്ളം താഴേക്ക് വീഴുന്നുണ്ട്. അയാൾ അതിന്റെ അടുത്തേക്ക് ചെന്നിട്ട് മുഖം മൊത്തം കഴുകാൻ തുടങ്ങി. ഈ സമയം ആ ഏലിയൻ ആണെങ്കിൽ അയാളുടെ പുറകിൽ നിൽക്കുന്നുണ്ട്. അതിപ്പോ വളർന്നു വലുതായിരിക്കുകയാണ്. ബ്രെട്ട് ഇതുവരെയായിട്ടും ആ ജീവിയെ കണ്ടിട്ടില്ല. അങ്ങനെ അയാൾ വീണ്ടും ആ പൂച്ചയെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അയാൾക്ക് ആ പൂച്ചയെ കാണാൻ സാധിക്കുന്നുണ്ട്. അയാൾ അതിനെ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ആ ജീവി അയാളുടെ പുറകിൽ വരുന്നത്. അതിനെ കണ്ട് പൂച്ചയാണെങ്കിൽ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. പൂച്ച അങ്ങനെ ഞെട്ടി നിൽക്കുന്ന കാണുമ്പോൾ ബ്രെട്ട് പതുക്കെ പുറകിലേക്ക് തിരിയുന്നു. ഈ സമയത്താണ് അയാളും ആ ജീവിയെ കാണുന്നത്. അതിങ്ങനെ അയാളുടെ മുന്നിൽ വാ തുറന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിനെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ബ്രെട്ട്. പെട്ടെന്നാണ് ആ ജീവി അയാളെ കയറി കടിക്കുന്നത്. അതോടൊപ്പം തന്നെ അയാൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ആ നിലവിളി ശബ്ദം കേട്ട് റിപ്ലിയും പാർക്കറും ആ സ്ഥലത്തേക്ക് ഓടി വരുന്നുണ്ട്. അവർ നോക്കുമ്പോൾ മുകളിൽ നിന്നും ബ്രെറ്റിന്റെ ബ്ലഡ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ പാർക്കറും റിപ്ലിയും കൂടെ വേഗം ക്യാപ്റ്റന്റെയും കൂട്ടരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പാർക്കർ ആ ജീവിയെ കണ്ടിട്ടുണ്ട്. അയാളിപ്പോ അതിനെക്കുറിച്ചൊരു വിശദീകരണം ക്യാപ്റ്റന്റെ അടുത്ത് പറയാൻ തുടങ്ങി. ആ ജീവി നല്ല വലുപ്പം ഉണ്ടായിരുന്നു. എയർവെന്റിന്റെ അകത്തുകൂടിയാണ് അത് സഞ്ചരിക്കുന്നത്. ബ്രെറ്റിനെയും കൊണ്ട് ആ ജീവി പോയിരിക്കുന്നതും ഒരു എയർവെന്റിന്റെ അകത്തേക്കാണ്. അതിപ്പോൾ അവനെ കൊന്നിട്ടുണ്ടാവും എന്നൊക്കെയാണ് പാർക്കർ പറയുന്നത്. അതേക്കുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ എയർവെന്റും ബ്ലോക്ക് ചെയ്തൂടെ? അങ്ങനെ വരുമ്പോൾ ആ ജീവിക്ക് അങ്ങോട്ടും പോകാൻ പറ്റാതെ അത് എയർലോക്കിന്റെ അകത്തേക്ക് വരും. അങ്ങനെ അത് എയർലോക്കിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അതിനെ സ്പേസിലേക്ക് തള്ളാൻ സാധിക്കത്തില്ലേ എന്നൊക്കെയാണ് ക്യാപ്റ്റൻ ചോദിക്കുന്നത്. പക്ഷെ ആ ജീവി വളരെ വലുതാണ്. ഒരു മനുഷ്യന്റെ അത്രയും വലുപ്പം അതിന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈസി ആയിട്ടൊന്നും അതിനെ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല എന്നാണ് പാർക്കർ പറയുന്നത്. ഈ സമയത്താണ് ആഷ് മറ്റൊരു കാര്യം പറയുന്നത്. ആ ജീവിയുടെ ശരീരഘടന മൊത്തം ഞാൻ ചെക്ക് ചെയ്തതാണ്. സാധാരണഗതിയിൽ എല്ലാ അന്തരീക്ഷത്തിലും അതിന് സർവൈവ് ചെയ്യാൻ സാധിക്കും. പക്ഷെ തീ കൊണ്ടുള്ള ഉപയോഗം നമ്മൾ അതിൽ ടെസ്റ്റ് ചെയ്തിട്ടില്ല. സാധാരണ തീ കണ്ടു കഴിഞ്ഞാൽ എല്ലാ മൃഗങ്ങളും പേടിക്കുന്നല്ലേ, നമുക്ക് തീ വെച്ചിട്ട് അതിനെ കൊല്ലാൻ പറ്റുമോ നോക്കിയാലോ എന്നാണ് ആഷ് ചോദിക്കുന്നത്. അത് നല്ലൊരു ഐഡിയ ആണ്. എത്രയും പെട്ടെന്ന് തീ തുപ്പുന്ന ഒരു ഡിവൈസ് ഉണ്ടാക്ക്. ഇത്തവണ ആ ജീവിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. അങ്ങനെ തീ തുപ്പുന്ന ഒരു ഡിവൈസ് ഉണ്ടാക്കിയിട്ട് ക്യാപ്റ്റൻ വേഗം തന്നെ അതുമായിട്ട് എയർവെന്റിന്റെ അകത്തേക്ക് കയറുകയാണ്. ബാക്കിയുള്ളവരൊക്കെ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്തിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊക്കെ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ പോയി ഒരിടത്തെത്തുമ്പോഴാണ് ആ ജീവി അയാളുടെ അടുത്തേക്ക് വരുന്നത് പുറത്തുള്ളവർ കമ്പ്യൂട്ടറിൽ കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ ലാംബർട്ട് ആണെങ്കിൽ ക്യാപ്റ്റന്റെ അടുത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറയാണ്. പക്ഷെ അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ആ ജീവി അങ്ങോട്ട് വന്നിട്ട് അയാളെ പിടിക്കുന്നു. പിന്നീട് ക്യാപ്റ്റന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ആകെ ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനെ ക്യാപ്റ്റനും മരിച്ചു, കെയ്നും മരിച്ചു, ബ്രെട്ടും മരിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാവരും ശരിക്കും പേടിച്ചിട്ടുണ്ട്. എങ്കിലും ആ ജീവിയെ കൊല്ലാതെ അവർക്ക് മറ്റൊരു നിവൃത്തിയുമില്ല. തൽക്കാലം മറ്റൊരു പ്ലാനും ഇല്ലാത്തതുകൊണ്ട് ക്യാപ്റ്റന്റെ ഐഡിയ തന്നെ ഫോളോ ചെയ്യാം എന്നാണ് റിപ്ലി പറയുന്നത്. എന്നാൽ ലാംബർട്ട് അതിന് സമ്മതിക്കുന്നില്ല. ഇനിയും ആ ജീവിയുടെ പുറകെ പോയിട്ട് നമ്മളുടെ ജീവൻ വെറുതെ ബലി കൊടുക്കാൻ നിൽക്കണ്ട, നമുക്ക് ഈ ഷിപ്പ് ഇവിടെ ഉപേക്ഷിച്ചിട്ട് എസ്കേപ്പ് ഷട്ടിൽ വഴി ഈ പേടകത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് അവള് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതെങ്ങനെ നടക്കാനാണ് ലാംബർട്ട്, നമ്മളിപ്പോ 4 പേരുണ്ട്, 4 പേര് ആ ഷട്ടിലിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ആ ജീവിയെ കൊല്ലണം. അതിന് നമുക്ക് 2 ടീമായിട്ട് പിരിയാം. എന്നിട്ട് എങ്ങനെയെങ്കിലും ആ ജീവിയെ ഈ ഷിപ്പിൽ നിന്ന് പുറന്തള്ളണം. അതിന് നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നേ പറ്റൂ. പാർക്കർ, നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം ചെന്നിട്ട് നിന്റെ ആ ഡിവൈസിനകത്ത് ഫ്യൂവൽ നിറച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് റിപ്ലി പാർക്കറിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം റിപ്ലി നേരെ പോകുന്നത് മദർ എന്ന് പറയുന്ന ആ ഷിപ്പിലെ കമ്പ്യൂട്ടറിന്റെ അടുത്ത് സംസാരിക്കാനാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സയൻസിന് ഈ ഏലിയനെ കൊല്ലാൻ സാധിക്കാത്തത് എന്നാണ് അവൾ മദറിന്റെ അടുത്ത് ചോദിക്കുന്നത്. പക്ഷെ മദർ പറയുന്നത് അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റത്തില്ല എന്നാണ്. പക്ഷെ റിപ്ലി ആണെങ്കിൽ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയം മദർ മറ്റൊരു മറുപടി കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ ഓർഡർ 937 എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ അത് സയൻസ് ഓഫീസർക്ക് മാത്രമുള്ളതാണ് എന്നും കൂടെ അതിൽ എഴുതിയിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ അവൾക്ക് ശരിക്കും ഡൗട്ടായി. എന്താണ് ഈ സ്പെഷ്യൽ ഓർഡർ 937 എന്നതിനെ കുറിച്ചിട്ട് അവൾ വീണ്ടും ചോദിക്കുകയാണ്. ഈ സമയം മദർ അതിനൊരു റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതായത് നോസ്ട്രോമോ എന്ന സ്പേസ് ഷിപ്പ് തിരിച്ചുവിടുക, പോകുന്ന വഴി ഏതെങ്കിലുമൊക്കെ ഗ്രഹത്തിൽ ഏലിയൻ ലൈഫ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അങ്ങനെ ഏലിയൻ ലൈഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക, ഏലിയൻ ലൈഫിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് മാത്രമായിരിക്കും പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ആ പേടകത്തിലുള്ള ജോലിക്കാർക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല, ആ ഏലിയനെ സേഫ് ആയിട്ട് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് സ്പെഷ്യൽ ഓർഡർ 937 പറയുന്നത്. റിപ്ലൈ ആണെങ്കിൽ അതൊക്കെ വായിച്ചാകെ ഞെട്ടിയിരിക്കുകയാണ്. ഈ സമയത്താണ് സയൻസ് ഓഫീസറായ ആഷ് അങ്ങോട്ട് വരുന്നത്. അയാളെ കാണുമ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. കാരണം അവരിങ്ങോട്ട് അയച്ചിരിക്കുന്ന ആ കമ്പനിയുടെ കൂടെ നിന്നിട്ട് അയാളും അവരെ പറ്റിക്കാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അവൾ ഉടനെ തന്നെ അയാളുടെ മുഖത്തിട്ടൊരു ഇടി കൊടുത്തതിന് ശേഷം ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അവൾ അറിഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ പോകുന്നത്. എന്നാൽ ആഷ് അതിന് സമ്മതിക്കുന്നില്ല. അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അയാളാണെങ്കിൽ അവിടെയുള്ള ഡോറൊക്കെ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കാണുമ്പോൾ റിപ്ലിക്ക് വീണ്ടും ദേഷ്യം വരാൻ തുടങ്ങി. ഈ സമയത്താണ് അവൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവൾ നേരത്തെ ഇടിച്ചതിനെ തുറന്നിട്ട് അയാളുടെ തലയിൽ നിന്ന് ചോര വരുന്നുണ്ട്. പക്ഷെ ആ ബ്ലഡിന് ചുവന്ന കളറല്ല, ഒരു ആഷ് കളറാണ് അതിന്. പെട്ടെന്നാണ് അയാൾ അവളെ ഉപദ്രവിക്കുന്നത്. അയാളിപ്പോ അവളെ വാരി വലിച്ചിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ ഇടി കൊടുത്തിട്ട് അവളെ താഴെ ഇട്ടതിന് ശേഷം ആഷ് ഒരു ബുക്ക് മടക്കിയിട്ട് അവളുടെ വായിൽ കുത്തി തിരുകാൻ തുടങ്ങി. ഈ സമയത്താണ് ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ ആഷിനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു സാധാരണ മനുഷ്യന്റെ ശക്തിയായിരുന്നില്ല അയാൾക്ക്. അയാളിപ്പോ പാർക്കറിനെയും വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ പാർക്കർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്തിട്ട് അയാളുടെ തലക്കിട്ടൊരു അടി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ തല അയാളുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നു. ഈ സമയത്താണ് ആ ഞെട്ടിക്കുന്ന കാര്യം അവർ മനസ്സിലാക്കുന്നത്. ഈ ആഷ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല, അവരുടെ കമ്പനി അയച്ച ഒരു റോബോട്ടാണത്. അങ്ങനെ തല അറ്റുപോയെങ്കിലും ആഷ് വീണ്ടും എഴുന്നേറ്റ് വന്നിട്ട് പാർക്കറിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ലാംബർട്ട് അങ്ങോട്ട് വന്നിട്ട് ഒരു കമ്പി വെച്ചിട്ട് ആഷിനെ അടിച്ചു വീഴ്ത്തുന്നത്. അതോടൊപ്പം തന്നെ അയാൾ നിശ്ചലമായി പോവുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ തകർന്നു കിടക്കുന്ന ആഷ് എന്ന് പറയുന്ന കമ്പ്യൂട്ടറിനെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആ റോബോട്ടിനെ വീണ്ടും ഓണാക്കിയതിനു ശേഷം എന്തായിരുന്നു നിങ്ങളുടെയും കമ്പനിയുടെയും പദ്ധതി എന്നാണ് അവരവന്റെ അടുത്ത് ചോദിക്കുന്നത്. അതേ കേൾക്കുമ്പോൾ മദർ നേരത്തെ റിപ്ലൈയുടെ അടുത്ത് പറഞ്ഞ കാര്യം തന്നെയാണ് ആഷ് ഇപ്പോൾ അവരോട് പറയുന്നത്. അതായത് ആ 937-ന്റെ കാര്യം. അതെല്ലാം കേട്ടതിന് ശേഷം എങ്ങനെയാണ് ആ ഏലിയനെ കൊല്ലേണ്ടത് എന്നും കൂടെ റിപ്ലൈ ചോദിക്കുന്നുണ്ട്. അതിനൊരിക്കലും നിങ്ങൾക്ക് കൊല്ലാൻ സാധിക്കത്തില്ല, എല്ലാം തികഞ്ഞ എവിടെയും അതിജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിയാണത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾക്ക് അതിനെ കൊല്ലാൻ സാധിക്കത്തില്ല. മാത്രമല്ല നിങ്ങൾ ആരും ഇവിടെ നിന്ന് രക്ഷപ്പെടാനും പോകുന്നില്ല എന്നൊക്കെയാണ് ആഷ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ റിപ്ലിക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൾ ഒറ്റയടിക്ക് തന്നെ ആ റോബോട്ടിന്റെ പണി തീർക്കുന്നു. ഇപ്പൊ ബാക്കിയുള്ള 3 പേർക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തായാലും അവർക്ക് ആ ഏലിയനെ കൊല്ലാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആ പേടകം മൊത്തത്തിൽ നശിപ്പിച്ചു കളഞ്ഞിട്ട് ആ എസ്കേപ്പ് ഷട്ടിൽ വഴി രക്ഷപ്പെടാനാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഉടനെ തന്നെ പാർക്കർ ആഷിനെ മൊത്തത്തിൽ കത്തിച്ചു കളയാണ്. അതിനുശേഷം അവരവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ആ പേടകം മൊത്തം നശിപ്പിച്ചു കളയാൻ വേണ്ടി ഒരു സ്വിച്ച് ഉണ്ട്.
അത് ഞെക്കിക്കഴിഞ്ഞാൽ 10 മിനിറ്റിനകം ആ പേടകം പൊട്ടിത്തെറിക്കും. അതിനു മുമ്പ് അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണം. പക്ഷേ എസ്കേപ്പ് ഷട്ടിലിന്റെ അകത്ത് ഓക്സിജൻ ക്രമീകരിക്കണമെങ്കിൽ കുറേയേറെ കൂളന്റ് ആവശ്യമാണ്. പാർക്കറിനെയും ലാംബർട്ടിനെയും ആ കൂളന്റ് എടുക്കാൻ പറഞ്ഞു വിട്ടതിന് ശേഷം റിപ്ലി ആണെങ്കിൽ ആ ഷട്ടിലൊക്കെ തയ്യാറാക്കാൻ വേണ്ടി വേഗം തന്നെ അതിന്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ റിപ്ലി വേഗം ചെന്നിട്ട് ആ ഷട്ടിലൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. അതിനിടയിലാണ് അവൾ ആ പൂച്ചയുടെ കാര്യം ഓർക്കുന്നത്. അവൾ വേഗം തന്നെ പൂച്ചയെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. കുറച്ച് സമയത്തെ സെർച്ചിന് ശേഷം അവൾ ആ പൂച്ചയെ കണ്ടെത്തുന്നുണ്ട്. അവൾ ഉടനെ തന്നെ ആ പൂച്ചയെ ഒരു ബോക്സിന്റെ അകത്തേക്ക് ഇടുകയാണ്. ഈ സമയം പാർക്കറും ലാംബർട്ടും കൂടെ അവിടെ നിന്ന് കൂളന്റൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ ഏലിയൻ അവരുടെ അടുത്തേക്ക് വരുന്നത്. അതിപ്പോ ലാംബർട്ടിന്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ പാർക്കർ ആണെങ്കിൽ ആ ഏലിയനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അതിന്റെ അടുത്തേക്ക് ചെല്ലാണ്. പക്ഷെ ആ ഏലിയന്റെ മുമ്പിൽ പാർക്കറിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അത് ഉടനെ തന്നെ പാർക്കറിനെ കൊന്നുകളയാണ്. അങ്ങനെ പാർക്കറിനെ കൊന്നതിന് ശേഷം അത് ലാംബർട്ടിനെയും കൊല്ലുന്നുണ്ട്. ഈ ബഹളവും കേട്ടോണ്ടാണ് റിപ്ലി അങ്ങോട്ട് ഓടി വരുന്നത്. അവൾ നോക്കുമ്പോൾ പാർക്കറും ലാംബർട്ടും മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അവൾക്ക് അവിടെ നിൽക്കാൻ സാധിക്കത്തില്ല. അവൾ ഉടനെ തന്നെ ആ ഷട്ടിലിന്റെ അകത്തേക്ക് തന്നെ തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്ക് ആ പേടകം തകർക്കാനുള്ള ബട്ടൺ അവൾ ഓണാക്കുന്നുണ്ട്. 10 മിനിറ്റിനകം ആ പേടകം പൊട്ടിത്തെറിക്കും. അതിനു മുമ്പേ അവൾക്ക് ആ ഷട്ടിലിന്റെ അകത്തെത്തണം. അവൾ വേഗം തന്നെ ആ ഷട്ടിലിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. പോകുന്ന വഴിക്കാണ് അവൾ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അത് ആ ഏലിയൻ നേരത്തെ പിടിച്ചോണ്ട് പോയ ആൾക്കാരായിരുന്നു. അവരെയൊക്കെ ആ ഏലിയൻ അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. റിപ്ലി നോക്കുമ്പോൾ ക്യാപ്റ്റൻ ഇപ്പോഴും ജീവനുണ്ട്. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നുതാ എന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ ആ ദയനീയമായ കരച്ചിൽ കേൾക്കുമ്പോൾ റിപ്ലി പെട്ടെന്ന് അവളുടെ കയ്യിലെ തീ വെച്ചിട്ട് ക്യാപ്റ്റനെ കൊന്നുകളയാണ്. അതിനുശേഷം അവൾ ആ ഷട്ടിലിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. ആ പോകുന്ന വഴിക്ക് ഏലിയൻ അവൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും അതിൽ നിന്ന് കൊഴിഞ്ഞു മാറിയിട്ട് അവൾ വേഗം തന്നെ ആ ഷട്ടിലിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ ആ പേടകം പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ അവൾ ആ ഷട്ടിലുമായിട്ട് ആ പേടകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. കുറച്ചു ദൂരം മുന്നിലെത്തുമ്പോഴേക്കും ആ പേടകം മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുകയാണ്. അത് നോക്കിക്കൊണ്ട് ആ ഷട്ടിലിന്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ് അവൾ. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവൾ ഡ്രസ്സൊക്കെ മാറാൻ തുടങ്ങി. ഈ സമയത്താണ് അവൾ ആ ഞെട്ടിക്കുന്ന കാര്യം തിരിച്ചറിയുന്നത്. ആ ഏലിയൻ പൊട്ടിത്തെറിച്ച ആ സ്പേസ് ഷിപ്പിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. അത് ആ എസ്കേപ്പ് പോഡിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അതിനെ കണ്ട ഉടനെ തന്നെ അവൾ അവിടെ പതുങ്ങി നിൽക്കാൻ തുടങ്ങി. ആ ഏലിയൻ ഇപ്പോഴുള്ളത് ആ സ്പേസ് ഷട്ടിലിന്റെ അകത്തുള്ള ഒരു ചെറിയ കമ്പാർട്ട്മെന്റിന്റെ അകത്താണ്. അവൾ ഉടനെ തന്നെ ഒരു സ്പേസ് സ്യൂട്ട് എടുത്തിട്ടിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. അതിനുശേഷം ആ കമ്പാർട്ട്മെന്റിന്റെ അകത്തേക്ക് എന്തൊക്കെയോ പുക നിറച്ചിട്ട് ആ ഏലിയനെ പുറത്തേക്ക് ചാടിക്കുകയാണ്. ആ ഏലിയൻ അവളുടെ അടുത്തേക്ക് വരുന്ന കാണുമ്പോൾ അവൾ പെട്ടെന്ന് തന്നെ ആ ഷട്ടിലിന്റെ എയർലോക്ക് തുറക്കുന്നു. അതോടൊപ്പം തന്നെ അത് പുറത്തേക്ക് തെറിച്ചു പോവുകയും ചെയ്യുന്നു. പക്ഷെ അതിപ്പോ ആ ഡോറിൽ പിടിച്ചു നിൽക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ അവളാണെങ്കിൽ ഒരു ആരോ എടുത്തിട്ട് ആ ഏലിയനെ നേരെ ഷൂട്ട് ചെയ്യുന്നു. പക്ഷെ അത് പുറത്തേക്ക് തെറിച്ചു വീഴുമെങ്കിലും അത് വീണ്ടും ആ എഞ്ചിന്റെ ഭാഗത്തുകൂടെ അകത്തേക്ക് തന്നെ കയറി വരാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ആ എഞ്ചിൻ ഓണാക്കുകയാണ്. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന തീയിൽ തട്ടി ഏലിയൻ ആണെങ്കിൽ സ്പേസിലേക്ക് തെറിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഇനിയിപ്പോൾ അവൾക്ക് ചെയ്യാനുള്ളത് എന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന കാര്യം ഭൂമിയിലേക്ക് മെസ്സേജ് അയക്കാന്നുള്ളതാണ്. അവൾ അയക്കുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോസ്ട്രോമോ എന്ന പേടകത്തു നിന്നുള്ള അവസാനത്തെ റിപ്പോർട്ടാണ്. തേർഡ് ഓഫീസറായ റിപ്ലിയാണ് ഈ മെസ്സേജ് അയക്കുന്നത്. പേടകത്തിലെ ബാക്കി ജോലിക്കാരെല്ലാവരും മരിച്ചു. പേടകവും അതിലുണ്ടായിരുന്ന എല്ലാ ചരക്കും നശിപ്പിക്കപ്പെട്ടു. ഒരാറാഴ്ച കൊണ്ട് ഞാൻ ഭൂമിയുടെ അതിർത്തിയിലെത്തും. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നെറ്റ്വർക്ക് വെച്ചിട്ട് എന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചേക്കും. ഞാൻ റിപ്ലി, നോസ്ട്രോമോ എന്ന പേടകത്തിൽ ജീവനോടെയുള്ള ഏക വ്യക്തി. Signing off.
ഇത്രയും കാര്യങ്ങളാണ് അവൾ ആ മെസ്സേജിൽ പറയുന്നത്. അങ്ങനെ ആ മെസ്സേജൊക്കെ അയച്ചതിന് ശേഷം അവൾ അവളുടെ ഉറക്കത്തിലേക്ക് കടക്കുകയാണ്. ഈ സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.